രാജ്യത്തെ ആദ്യത്തെ ഇലക്ട്രിക് യുദ്ധക്കപ്പലിനായി ഇന്ത്യൻ നാവികസേനയുമായി സഹകരിക്കാൻ റോൾസ് റോയ്സ് പദ്ധതിയിടുന്നു. സുസ്ഥിരവും ഭാവിക്ക് സജ്ജവുമായ നാവിക ശക്തിയിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയിലെ ഒരു സുപ്രധാന ചുവടുവയ്പായി രാജ്യത്തെ ആദ്യത്തെ വൈദ്യുത യുദ്ധക്കപ്പൽ രൂപകൽപ്പന ചെയ്യുന്നതിലും വിന്യസിക്കുന്നതിലും ഇന്ത്യൻ നാവികസേനയുമായി സഹകരിക്കാനുള്ള ആഗ്രഹം റോൾസ് റോയ്സ് വ്യാഴാഴ്ചയാണ് പ്രകടിപ്പിച്ചത്. Hybrid electric, full electric propulsion സംവിധാനങ്ങൾ ഉൾപ്പെടെ ഒരു പോർട്ട്ഫോളിയോ ഉപയോഗിച്ച് ഇന്ത്യയുടെ നാവിക നവീകരണത്തെ പിന്തുണയ്ക്കാൻ റോൾസ് റോയ്സ് കമ്പനിക്ക് നല്ല സ്ഥാനമുണ്ടെന്ന് കമ്പനിയുടെ ഇന്ത്യ, ദക്ഷിണ പൂർവേഷ്യൻ പ്രതിരോധ വിഭാഗം സീനിയർ വൈസ് പ്രസിഡന്റ് അഭിഷേക് സിംഗ് വ്യക്തമാക്കി. Integrated hybrid electric, full electric propulsion സിസ്റ്റങ്ങൾ വിതരണം ചെയ്യുന്നതിലെ വൈദഗ്ധ്യം, പരിചയവും ഉൽപ്പന്നങ്ങളുടെ ശരിയായ മിശ്രിതം എന്നിവ ഉപയോഗിച്ച് ഇന്ത്യയുടെ നാവിക നവീകരണത്തെ പിന്തുണയ്ക്കാൻ റോൾസ് റോയ്സിന് നല്ല സ്ഥാനമുണ്ടെന്നും പറഞ്ഞു. റോൾസ് റോയ്സിന്റെ M30 power, സാന്ദ്രത, വിശ്വാസ്യത എന്നിവയിൽ പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിച്ചു. ലോകമെമ്പാടുമുള്ള എഞ്ചിനുകളുടെ ഒരു വലിയ അടിത്തറയെ കമ്പനി പിന്തുണയ്ക്കുന്നു. ആധുനികവും സ്വാശ്രയവുമായ പ്രതിരോധ സേന കെട്ടിപ്പടുക്കുക എന്ന ഇന്ത്യയുടെ കാഴ്ചപ്പാടുമായി പൊരുത്തപ്പെടുന്ന അടുത്ത തലമുറ പരിഹാരങ്ങൾ നൽകുന്നതിനായി ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തനങ്ങളുമായി അടുത്തു പ്രവർത്തിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പത്രക്കുറിപ്പ് പ്രകാരം HMS Prince of വെയിൽസിന്റെ നേതൃത്വത്തിലുള്ള യുണൈറ്റഡ് കിങ്ഡത്തിന്റെ Carrier Strike Group Indo Pacific വിന്യാസത്തിന്റെ ഭാഗമായി മുംബൈയിലെത്തി. ഇന്റഗ്രേറ്റഡ് ഫുൾ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സിസ്റ്റത്തിന്റെ ഹൃദയഭാഗത്തുള്ള റോൾസ് റോയ്സിന്റെ MT30 marine gas ടർബൈനാണ് HMS Prince of വെയിൽസിന് കരുത്ത് പകരുന്നത്. 36 മെഗാവാട്ട് വീതം ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് MT30 gas turbine ഓൾട്ടർനേറ്ററുകളും നാല് മീഡിയം സ്പീഡ് ഡീസൽ ജനറേറ്ററുകളും ചേർന്ന് 109 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് ഒരു ചെറിയ പട്ടണത്തിന് വൈദ്യുതി നൽകാൻ പര്യാപ്തമാണ്. കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും റോൾസ് റോയ്സിന്റെ UK International Business Development and Future Programmes Director Alex Sino പറഞ്ഞു. ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തന പരിധി, പ്രതിരോധശേഷി, സന്നദ്ധത എന്നിവ ശക്തിപ്പെടുത്താൻ കഴിയുന്ന ലോകത്തിലെ മുൻനിര നാവിക സാങ്കേതിക വിദ്യകളെക്കുറിച്ച് ഇന്ത്യൻ പ്രതിരോധ ഉപഭോക്താക്കൾക്ക് പരിചയപ്പെടുത്തുന്നതിന് അവരുടെ ഇന്ത്യ സന്ദർശനം ഒരു മികച്ച അവസരം നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. റോൾസ് റോയ്സ് ഇന്ത്യയിൽ തങ്ങളുടെ വിതരണ ശൃംഖല, നൂതന ഉൽപാദനം, പ്രതിരോധ എഞ്ചിനീയറിംഗ് കഴിവുകൾ എന്നിവ വികസിപ്പിക്കുകയാണെന്നും വ്യോമ, കര, കടൽ മേഖലകളിലുടനീളം രാജ്യത്തിന്റെ പ്രതിരോധ നവീകരണ ശ്രമങ്ങളിൽ ശക്തമായ പങ്കാളിയായി സ്വയം നിലകൊള്ളുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. HMS Richmond, ഒരു അസ്റ്റ്യൂട്ട് ക്ലാസ് അന്തർവാഹിനി എന്നിവയുൾപ്പെടെ CSGയുടെ മറ്റു കപ്പലുകളിൽ സ്പേ മറൈൻ ഗ്യാസ് ടർബൈൻ മുതൽ ന്യൂക്ലിയർ സ്റ്റീം റൈസിംഗ് പ്ലാന്റുകൾ വരെയുള്ള റോൾസ് റോയ്സ് പ്രൊപ്പൽഷൻ സംവിധാനങ്ങളും ഉൾപ്പെടുന്നു. ഇന്ത്യയിൽ 90 വർഷത്തെ പാരമ്പര്യമുള്ള റോൾസ് റോയ്സ് ശക്തമായ പ്രാദേശിക പങ്കാളിത്തങ്ങൾ, അക്കാദമിക് സഹകരണങ്ങൾ, ശക്തമായ ഒരു എഞ്ചിനീയറിംഗ് ആവാസ വ്യവസ്ഥ എന്നിവ സ്ഥാപിച്ചിട്ടുണ്ട്. നിലവിൽ 1400-ലധികം റോൾസ് റോയ്സ് എഞ്ചിനുകൾ ഇന്ത്യൻ വ്യോമസേന, നാവികസേന, കോസ്റ്റ് ഗാർഡ്, കരസേന എന്നിവയുടെ പ്ലാറ്റ്ഫോമുകൾക്ക് ശക്തി പകരുന്നു. കൂടാതെ ഇന്ത്യൻ പ്രവർത്തനത്തിലുടനീളം 4000-ത്തിലധികം പേരുടെ ജീവനക്കാരുടെ പിന്തുണയും ഇതിനുണ്ട്.
ആഗോളതലത്തിൽ നൂതന സമുദ്ര പദ്ധതികൾക്കായുള്ള പ്രൊപ്പൽഷൻ സൊല്യൂഷനുകളുടെ മുൻനിര ദാതാവാണ് റോൾസ് റോയ്സ്. രാജ്യം അതിന്റെ ആദ്യത്തെ വൈദ്യുത യുദ്ധക്കപ്പൽ വികസിപ്പിക്കുന്നതിലേക്ക് നീങ്ങുമ്പോൾ വൈദ്യുതീകരണത്തിലും ഹൈബ്രിഡ് സാങ്കേതിക വിദ്യകളിലും കമ്പനിയുടെ ശ്രദ്ധ ഇന്ത്യയുടെ ഭാവി നാവിക പദ്ധതികളിൽ നിർണായക പങ്ക് വഹിക്കുമെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. News desk, Karma News.